Hello, good morning. എല്ലാവരും ഹാപ്പിയാണോ? ആസിഫ് അലിയെ കൊണ്ടുവരുമെന്ന് പറഞ്ഞാൽ കൊണ്ടുവന്നിരിക്കും അല്ലേ? ഓക്കെ, നമുക്ക് എല്ലാവർക്കും മലയാളിയുടെ അഭിമാനമായ ചാമിങ് സ്റ്റാർ ആസിഫ് അലി ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മളുടെ എല്ലാം കഴിഞ്ഞ ഒരു മാസത്തിന്റെ വലിയ പ്രയത്നത്തിന്റെ ഫലമായി നമ്മുടെ സ്ഥാപനം പുതിയ ഒരു ഭാവത്തിലും രൂപത്തിലും ഉയർന്നു കഴിഞ്ഞു. നമ്മളെല്ലാവരും വലിയ അഭിമാനത്തോടെയാണ് കഴിഞ്ഞ 23 വർഷക്കാലം കൊണ്ട് രാജകുമാരിയെ സ്നേഹിച്ചിട്ടുള്ളത്. തുടർന്നും നമുക്ക് മുഴുവൻ സ്നേഹവും കിട്ടുമല്ലോ അല്ലേ? തീർച്ചയായിട്ടും ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. പ്രിയപ്പെട്ട ഉദ്ഘാടകൻ, അതുപോലെ തന്നെ പ്രിയപ്പെട്ട ബാലമുരളി സാറ്, അതുപോലെ തന്നെ നമ്മുടെ മിനിസ്റ്റർ നേരത്തെ എത്തിയിട്ടുണ്ട്, ഇന്ന് വരാനുള്ള അസൗകര്യം കൊണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എക്സ് MLA Sabarinath ഇവിടെ എത്തിയിട്ടുണ്ടാവും, ഉടനെ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള KVVSന്റെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സെക്രട്ടറി, എല്ലാവരും 10:30 മണി പറഞ്ഞതുകൊണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും. തീർച്ചയായിട്ടും നമ്മളെല്ലാവരുടെയും ആഘോഷത്തില് ഉണർന്ന് വന്ന് ഈ വരുന്ന എല്ലാവർക്കും ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ മൈക്ക് കൈമാറുന്നു. Very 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 good morning.
Thank you, thank you so much sir. അപ്പൊ ഇനി എല്ലാരും വെയിറ്റ് ചെയ്തിരിക്കുന്നത് ആരുടെ സംസാരം കേൾക്കാനാണ്? ക്ഷണിക്കട്ടെ, ഒഫീഷ്യലി ഞാൻ ക്ഷണിക്കുകയാണ് the charming star, the youth icon, ഒരുപാട് ബ്രാൻഡ്സിന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ടുള്ള, ചിരി കൊണ്ട് നമ്മുടെ മനസ്സൊക്കെ കീഴടക്കിയ, എതിരെ നിൽക്കുന്നവന്റെ മനസ്സൊന്ന് അറിയാൻ ശ്രമിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ നമ്മളെ മലയാളികളെ പഠിപ്പിച്ച none other than the one and only Asif Ali ഇക്കയാണ് സംസാരിക്കാൻ പോകുന്നത്. സോ നിങ്ങളെല്ലാം കേൾക്കാൻ കൊതിച്ച വാക്കുകളിലേക്ക്.
നമസ്കാരം. സാധാരണ ഒരു വേദിയിൽ വന്നാൽ ഏറ്റവും കൂടുതൽ ബഹളം ഉണ്ടാക്കുന്നത് ഞാനാണ്. ഇന്നൊരു ചേഞ്ചിന് രാജകുമാരിയുടെ രാജകുമാരനാണ് ബഹളം ഉണ്ടാക്കിയത്. ഒരുപാട് സന്തോഷം. ഇന്നൊരു ശനിയാഴ്ചയാണ്, ഇത്രയും തിരക്കുള്ള ദിവസമാണ്. എന്നിട്ട് നിങ്ങൾ എല്ലാവരും ഇവിടെ വന്നു രാജകുമാരിയുടെ ഇനോഗ്രേഷനിൽ പങ്കെടുക്കാനായിട്ട്. ആദ്യം തന്നെ ഇവിടെ ട്രാഫിക് കൺട്രോൾ ചെയ്യുന്ന ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം, ഒരു നന്ദി പറയാം. നമുക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ ഇത് കോർഡിനേറ്റ് ചെയ്യുന്നതിന്. ചിങ്ങം ഒന്നായിട്ട് ഇന്ന് ഇവിടെ വന്ന് ഈ സന്തോഷം നേരിട്ട് ഇത്രയും ഇത്രയും പേര് എന്നെ കാണാൻ വന്നിട്ടുണ്ട് എന്നറിഞ്ഞതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. ഈ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്താ പറയേണ്ടതെന്ന് അറിയില്ല, ഒരുപാട് എക്സൈറ്റഡ് ആണ്. ചിങ്ങം ഒന്നായിട്ട് ഇത്രയും വലിയൊരു ഫംഗ്ഷൻ ചിങ്ങം ഇങ്ങനെ അങ്ങോട്ട് ആരംഭിക്കട്ടെ എന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് ചിങ്ങം ഒന്നായിട്ട് എന്റെ വക ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം സ്പെഷ്യൽ ആണെന്ന് അറിയില്ല. എന്റെ ഒരു സിനിമയുടെ ടീസർ ആദ്യമായിട്ട് ഇവിടെ ഇന്ന് രാജകുമാരി എഡിഷൻ ആയിട്ട് ഞങ്ങൾ ഇവിടെ കാണിക്കാൻ പോവുകയാണ്. എന്നെ ഇത്രയും സ്നേഹിക്കുമ്പോൾ തിരിച്ച് ഞാൻ എന്തെങ്കിലും കാണിക്കണ്ടേ?
ആ, കുഴപ്പമില്ല, സമയമെടുത്ത് കാണിക്കാം. അവിടെ സെറ്റ് ആവുന്നേ ഉള്ളൂ, ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ട്. വേറെ എന്താണ്?
ആൻഡ് യെസ്, ആസിഫിക്ക, ഒരുപാട് നേരമായിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഫൈനലി നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പൊ അതിന് മുന്നേ ക്ലീശ ചോദ്യമാണെന്ന് അറിയാം, എന്നാലും ചോദിക്കുകയാണ്, അപ്കമിങ് പ്രോജക്റ്റിനെ കുറിച്ച് ഇപ്പൊ ഒരു ട്രെയിലറിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കേണ്ടത് ഏത് മൂവിക്ക് വേണ്ടിയിട്ടാണ് എന്നൊന്ന് പറയാമോ? ഇപ്പൊ കഴിയുന്നതല്ല, ഇനി അപ്കമിങ് ആയിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ കൂടെ ഞങ്ങളൊന്ന് ഷെയർ ചെയ്യാവോ?
കിഷ്കിന്ധ കാണ്ഡം എന്ന് പറഞ്ഞൊരു സിനിമയുടെ ടീസറാണ് ഇന്നിവിടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഞാനും അപർണ ബാലമുരളിയും ഒരുമിച്ച് അഭിനയിച്ച ഒരു സിനിമയാണ്. മലയാള സിനിമയിലേക്ക് ഞാൻ കടന്നു വന്നത് ആറ്റിങ്ങലാണോ വീട് എന്ന് ചോദിച്ചിട്ടാണ്. അപ്പൊ അന്ന് മുതൽ തിരുവനന്തപുരംകാർ എനിക്ക് തരുന്ന സ്നേഹം എന്താണെന്നും സപ്പോർട്ട് എന്താണെന്നും ഒക്കെ ഉള്ളത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്ത് പരിപാടിക്ക് ഒരു ചാൻസ് കിട്ടിയാലും ഞാൻ ഇവിടെ വരാറുണ്ട്. ഇത്രയും ആളുകളെ കാണുന്നതും ഈ കയ്യടി കിട്ടുന്നതും തന്നെയാണ് ഒരു കലാകാരന് ഏറ്റവും വലിയ സന്തോഷവും ഏറ്റവും വലിയ എനർജിയും.